മഹാനായ ഷെയ്ഖുൽ മശായിഖ് ഞണ്ടാടി അബൂബക്കർ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള ഞണ്ടാടി എന്ന പ്രദേശത്താണ് മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. കൂത്തുപറമ്പിൽ നിന്നും 4 കിലോമീറ്റർ മാത്രം ദൂരമാണ് ഞണ്ടാടിയിലേക്കുള്ളത്. ഞാൻ യാത്രയാരംഭിച്ചു. കണ്ണൂർ ജില്ലയിലെ ചക്കരക്കല്ലിനടുത്ത് മുതുകുറ്റി നൂറുൽ ഹുദ മദ്രസയിലെ സേവനകാലത്താണ് ഞാൻ ആദ്യമായി ഞണ്ടാടി മക്കാം സന്ദർശിക്കുന്നത്. കൂട്ടുകാരൻ നല്ലണം ഉസ്മാൻ സഖാഫിയാണ് കൂടെ ഉണ്ടായിരുന്നത്. അദ്ദേഹമാണ് എനിക്ക് മക്കാം പരിചയപ്പെടുത്തിയത്. ഞാൻ മക്കാമിനടുത്തെത്തി. ഖുതുബുൽ അഖ്താബ് ഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ പ്രണയിച്ച് മഹാനവരുകളെ അനുധാവനം ചെയ്ത് ആത്മദർശനങ്ങൾ സമ്പാദിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയ മഹാനാണ് ഞണ്ടാടി അബൂബക്കർ ശൈഖ് അവരുകൾ. മലപ്പുറം ജില്ലയിലെ അരീക്കോടാണ് ഞണ്ടാടി ഷേഖ് അബൂബക്കർ ഹാജി റളിയല്ലാഹു അൻഹു ജനിച്ചത്. ഖുതുബുൽ ആലം മടവൂർ CM വലിയുല്ലാഹിയുടെ ഉപ്പയായിരുന്ന ഷേഖ് കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ റളിയല്ലാഹു അൻഹുവാണ് ഞണ്ടാടി ഷേഖിൻ്റെ ഗുരു. കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ ത്വരീഖത്ത് സ്വീകരിച്ചത് ഞണ്ടാടി ഷേഖിൽ നിന്നുമാണ്. ആത്മീയ ലോകത്തിലെ സൗന്ദര്യമുഖങ്ങളിലെ വിസ്മയമാണിത്. ഒത്തിരി കാലം ബഗ്ദാദിൽ ജീവിച്ച് ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ പഠിച്ച് ജീവിതത്തിൽ പകർത്തി. പാലിലെ വെണ്ണ പോൽ ബൈത്താക്കി ചൊല്ലുന്നൻ ഭാഗ്യം ഉള്ളവർ ഇതിനെ പഠിച്ചോവർ. ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ ആവോളം പഠിച്ചു ഭാഗ്യമുള്ളവരായി തീർന്നു ഷേഖ് അവരുകൾ. ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ സരണിയിൽ പ്രകാശമായി മാറി. പവിത്രമായ ഖാദിരിയ സരണിയിൽ ഷേഖ് സയ്യിദ് ഷറഫുദ്ദീൻ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇജാസത്തും ഖിലാഫത്തും കരഗതമാക്കി ഞണ്ടാടിയിലേക്ക് ദൗത്യ നിർവഹണത്തിനായി എത്തിച്ചേർന്നു. അവിടുത്തെ ജീവിതം ഷേഖിൻ്റെ മൂത്ത മകളുടെ ഭർത്താവ് മർഹൂം കുഞ്ഞിമാഹിൻ മുസ്ലിയാറും ശ്രീകണ്ഠപുരം അബ്ദുൽ ഖാദിർ മുസ്ലിയാറും കൂടി പകർത്താൻ ആരംഭിച്ചു. അങ്ങനെ കുറേ ഭാഗങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി കഴിഞ്ഞു. അങ്ങനെ ഷേഖിനോട് അവതരിപ്പിക്കുന്നു. ഒടുവിൽ കാര്യം പറഞ്ഞു.
കൊണ്ടുവരൂ, വായിച്ചു കേൾപ്പിക്കൂ. സന്തോഷമായി അവർ എഴുതി വച്ചിരുന്ന നോട്ട് പുസ്തകവുമായി ഷേഖിൻ്റെ മുന്നിലെത്തി. വായനക്കായി താളുകൾ മറിച്ചു, വീണ്ടും വീണ്ടും മറിച്ചു. കഴിഞ്ഞ ദിവസം വരെ എഴുതിയതാണ്. എഴുതിയ ഭാഗങ്ങൾ വെറും കടലാസുകളായി മാറിയിരിക്കുന്നു. എഴുത്തും കുത്തുകളൊന്നുമില്ല. ഷെയ്ഖ് അവരുകൾ അവരോട് പറഞ്ഞു, മുഹിയുദ്ദീൻ മാലയാണ് എൻ്റെ ജീവിതം. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഷേഖ് ജീലാനിയെ പിന്തുടർന്ന് സർവർക്കും താങ്ങും തണലുമായി മാറി മഹാനവരുകൾ. സാത്വികർ അവിടേക്ക് ഒഴുകിയെത്തി. അതിനൊന്ന് കണ്ണി ചേർന്ന് നിൽക്കാൻ, ആത്മീയാനന്ദത്തിനായി അതീന്ദ്രിയ ജ്ഞാനരുചികൾ തേടി എത്തിക്കൊണ്ടിരുന്നു. അവരിൽ പ്രമുഖരായിരുന്നു വലിയ മുദരിസായിരുന്ന വലിയുല്ലാഹി ഷെയ്ഖുന കണിയാപുരം അബ്ദുറസാഖ് മുസ്ലിയാർ റളിയല്ലാഹു അൻഹു, ഷംസുൽ ഉലമ EK Abubakar Musliyar തുടങ്ങിയവർ. കണിയാപുരം അബ്ദുറസാഖ് മുസ്ലിയാർ തൻ്റെ റിയാളകൾ അനുഷ്ഠിച്ചത് ഞണ്ടാടി ഷെയ്ഖിൻ്റെ സവിധത്തിലാണ്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഷെയ്ഖുമാരെല്ലാം അവരെ കൊതിച്ച് എത്തുകയും ശിഷ്യപ്പെടുകയും ചെയ്തു. റജബ് 6-നാണ് മഹാനവരുകൾ വഫാത്താകുന്നത്. ഖാദിരിയ സരണിയുടെ പ്രജ്വലിക്കുന്ന മഹാത്മാവായി അവിടുന്ന് പരിലസിച്ചു. ആയിരങ്ങൾക്ക് ആത്മീയ വഴി സമ്മാനിച്ച് ജീവിതം ധന്യമാക്കാൻ മാർഗദർശിയായി. റബ്ബേ, അവിടത്തെ ബർക്കത്തിനാൽ ഈമാനും ഇൽമും ആരോഗ്യവും നൽകി നമ്മയും കുടുംബത്തെയും അനുഗ്രഹിക്കണേ. ആമീൻ.